പട്ടാഴിമുക്കിലെ കാർ അപകടത്തിൽ മരിച്ച ഹാഷിം ആത്മഹത്യ ചെയ്യില്ലെന്ന് പിതാവ് ഹക്കീം. ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് ഹാഷിം വീട്ടിൽ നിന്നിറങ്ങിയത്. ഉടൻ മടങ്ങി വരാമെന്ന് വീട്ടിൽ പറഞ്ഞിറങ്ങുമ്പോൾ പറഞ്ഞിരുന്നു. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന അനുജയെ തനിക്ക് പരിചയമില്ലെന്ന് ഹക്കീം പറഞ്ഞു. നൂറനാട് സ്വദേശിനി അനുജ രവീന്ദ്രനും ചാരുമൂട് സ്വദേശി ഹാഷിമും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇരുവരുടെയും സൗഹൃദം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. സ്കൂളിലെ അധ്യാപകരുമൊത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വന്ന അനുജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പട്ടാഴിമുക്ക് അപകടത്തിൽ ദുരൂഹത നീക്കാൻ ഒരുങ്ങുകയാണ് adoor പോലീസ്. കാർ മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ ദുരൂഹത നീക്കാൻ ശാസ്ത്രീയമായ അന്വേഷണം നടത്തും. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങി വന്ന അനുജ രവീന്ദ്രനെ വഴിമധ്യേ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയ ഹാഷിം എന്തിന് മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റിയെന്നാണ് പ്രാഥമിക നിഗമനം. രാസപരിശോധനയ്ക്ക് പുറമെ അനുജയുടെയും ഹാഷിമിന്റെയും മൊബൈൽ ഫോണുകളിലെ വിവരങ്ങളും പരിശോധിക്കും. മരിച്ച ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ രാത്രി തന്നെ സംസ്കരിച്ചു. അനുജയുടെ സംസ്കാരം ഇന്ന് നടക്കും. ബന്ധുക്കൾക്ക് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് പോലും ഒന്നും അറിയില്ലെന്ന് മറുപടി നൽകിയിട്ടുണ്ട്. ഇത് ഇരു കുടുംബങ്ങളും ആവർത്തിക്കുമ്പോൾ ശാസ്ത്രക്രിയാ പരിശോധനയിലൂടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാകുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിച്ചു. വാഹനാപകടം നടന്ന സമയത്ത് ഇരുവരും ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും കണ്ടെത്തി. മൊബൈൽ ഫോണിന്റെ ലോക്കഴിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ വിദഗ്ധ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിലേക്ക് ഫോണുകൾ അയക്കും. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കാനാണ് ശ്രമം. അനുജയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കാൻ ഹാഷിം തീരുമാനിച്ചതെന്ന അഭ്യൂഹം ശക്തമാണ്. ഇതിനാണ് വ്യക്തത വരുത്താൻ പോലീസ് ശ്രമിക്കുന്നത്. ജീവനൊടുക്കാൻ ഇരുവരും ഒന്നിച്ച് തീരുമാനിച്ചെന്ന വാദവും സജീവമാണ്. അപകടമുണ്ടാകും മുൻപ് അനുജ അവസാനമായി സംസാരിച്ച തുമ്പമൺ സ്കൂളിലെ അധ്യാപകരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ദൃക്സാക്ഷികൾ രംഗത്ത് വന്നതാണ് ഇതിന് കാരണം. കാർ നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയെന്നാണ് adoor സ്വദേശിയായ ശങ്കർ പറയുന്നത്. കാറിന്റെ ഒരു വശത്ത് ഡോറിന് പുറത്തേക്ക് കാലുകൾ നീണ്ടുകിടക്കുന്നത് കണ്ടുവെന്നും കാറിനുള്ളിൽ മൽപ്പിടുത്തം നടന്നെന്നും ശങ്കർ പറഞ്ഞു. കാർ അമിത വേഗതയിലായിരുന്നു എന്നാണ് ലോറി ഡ്രൈവറായ ഹരിയാന സ്വദേശി റംസാൻ പറയുന്നത്. താൻ ലോറി വളരെ പതുക്കെയാണ് ഓടിച്ചതെന്നും കാർ തെറ്റായ ദിശയിൽ വന്ന് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്നുമാണ് റംസാന്റെ വിശദീകരണം. ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിന്റെ മുന്നിലുള്ള ഡോർ തുറക്കുന്നത് കണ്ടുവെന്ന് മറ്റൊരു ദൃക്സാക്ഷിയായ നിസാർ റാവുത്തറും പറയുന്നു. വാഹനത്തിനകത്ത് മൽപ്പിടുത്തം നടന്നുവെന്ന സംശയത്തെ സാധൂകരിക്കുന്നതാണ് നിസാറിന്റെ വെളിപ്പെടുത്തലും. വാഹനം കൃത്യമായ നിയന്ത്രണത്തിലായിരുന്നില്ലെന്നും നിസാർ പറഞ്ഞു. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അനുജയെ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്ന് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയെന്നാണ് അനുജയുടെ സഹപ്രവർത്തകർ പറഞ്ഞത്.
ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് സഹ അധ്യാപികയോട് അനുജ പറഞ്ഞിരുന്നതായി സൂചനയുണ്ട്. അനുജയും ഹാഷിമും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഹാഷിമും അനുജയുമായുള്ള പരിചയത്തെക്കുറിച്ച് ഇരു വീട്ടുകാർക്കും അറിവുണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് അപകടം സംഭവിച്ചത്. അനുജ, ഹാഷിം എന്നിവരാണ് മരണപ്പെട്ടത്. Thumpamon North G H S എസിലെ അധ്യാപികയാണ് നൂറനാട് സ്വദേശിയായ അനുജ. സ്കൂളിലെ അധ്യാപകർക്കൊപ്പമായിരുന്നു അനുജ വിനോദയാത്രയ്ക്ക് പോയത്.